Diyoos Beautyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ മുടി വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. ആരുപയോഗിച്ചാലും റിസൾട്ട് കിട്ടുന്ന നാച്ചുറൽ ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. കുറച്ച് ടിപ്സൊക്കെ യൂസ് ചെയ്തിട്ട് മുടിയിലൊരു മാറ്റം വരാത്തവർ ഇത് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഇതൊക്കെ ചെയ്താൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ, അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെ പറയുന്നതാണോ എന്ന്. അപ്പം അങ്ങനെ വിചാരിക്കേണ്ട. ചെറിയ കുട്ടികൾ മുതൽ എത്ര പ്രായമായിട്ടുള്ളവർ യൂസ് ചെയ്താലും ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. ആവണക്കെണ്ണ ഉപയോഗിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ അധികം ആളുകളും യൂസ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആവണക്കെണ്ണ ഒറ്റയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും എണ്ണയുടെ കൂടെ മിക്സ് ആക്കിയിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. നമ്മുടെ വെളിച്ചെണ്ണ എണ്ണയും പോലെ ആ ഒരു കൺസിസ്റ്റൻസി അല്ല ഉള്ളത്, അതിനേക്കാൾ തിക്കാണ്. ആവണക്കെണ്ണയ്ക്ക് കട്ടി കൂടുതലായതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അളവ് റെഡി ആയിട്ടില്ലെങ്കിൽ നമുക്ക് തലവേദനയും ജലദോഷവും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി യൂസ് ചെയ്ത് ഫ്ലോപ്പ് ആയവരാണെങ്കിലും പിന്നെ അത് ഉപയോഗിക്കാൻ കുറച്ചൊരു മടിയുണ്ടാവും. ഞാൻ ഇന്ന് പറയുന്ന ഈ രീതിയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തലവേദനയുടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ആവണക്കെണ്ണ എപ്പോഴും ഒരു കറക്റ്റ് അളവിൽ തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ഈ ഒരു എണ്ണ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ഒരു കാലിക്കുപ്പി എടുത്ത് വെക്കണം. ഇപ്പം ഒരു ദിവസത്തിനേക്കുള്ളത് ഉണ്ടാക്കുന്നവരാണെങ്കിൽ അവർ കുപ്പിയിലാക്കേണ്ട, ഒരു പാത്രത്തിൽ എടുത്താൽ മതി. ഇപ്പോൾ കുറേ ദിവസത്തേക്കുള്ളത് ഒന്നിച്ചുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളൊരു കുപ്പി എടുത്ത് വെക്കുക. അതിലേക്ക് നിങ്ങൾ ഒരു കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ കപ്പ് തന്നെ അതിൻ്റെ കാൽ ഭാഗം ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നേരിട്ട് ഉപയോഗിക്കാതെ കുറച്ച് ദിവസം ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കുക. ഒരു 7 ദിവസമൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് ഒന്നും കൂടെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുക. അപ്പോൾ ഉണ്ടാക്കി 7 ദിവസത്തിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി അതല്ല, ഉണ്ടാക്കി അന്ന് മുതൽ നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ 7 ദിവസം വരെ നിങ്ങളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട. ഈ ഒരു കുപ്പിയിലേക്ക് മാറ്റിയതിന് ശേഷം അല്ലെങ്കിൽ കുപ്പിയിലേക്ക് മാറ്റുന്നതിന് മുന്നേ ആയിട്ട് ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഞാൻ പറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്ത് അത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് കുപ്പിയിലാക്കി വെച്ചാലും മതി. ഇനി ഒറ്റ ദിവസത്തിനേക്കൊക്കെ ഒരു സാമ്പിൾ നോക്കാൻ എങ്ങനെയുണ്ട്, തലവേദനയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ ഒരു പാത്രത്തിലേക്ക് എടുത്താൽ മതി. അവരിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ അതിലേക്ക് ആ സ്പൂണിൻ്റെ കാൽ ഭാഗം അളവിൽ ആവണക്കെണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ്. ഇതിലേക്ക് നിങ്ങളുടെ മുടിക്ക് പറ്റുന്ന വേറെ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യണ്ടേ, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാം. അല്ലാതെ ഡയറക്റ്റായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുത്താലും മതി.
അപ്പം ഇനി ആദ്യത്തെ ദിവസം യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം നോക്കാം. ആദ്യമായിട്ട് പുതിയൊരു എണ്ണയുടെ മിക്സ് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ചിലർക്ക് എല്ലാവർക്കും അത് കുറേ നേരം വെക്കുമ്പോൾ പറ്റിയെന്ന് വരില്ല, ചിലർക്ക് തലവേദന പോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ ഏത് എണ്ണയും ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ഒരാഴ്ച 5ഓ 10ഓ മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കേണ്ട. എന്നിട്ട് നമ്മുടെ തലയോട്ടിക്കൊക്കെ ഈ ഒരു എണ്ണ ശീലമായി കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്ക് ശേഷമൊക്കെ നമുക്കിത് അരമണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെ വെക്കാം. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ നിങ്ങൾ മുടിയൊക്കെ നന്നായിട്ട് ചീകി വൃത്തിയാക്കിയിട്ട് തലയോട്ടിയിലേക്ക് നന്നായിട്ട് ഈ ഒരു മിക്സ് തേച്ച് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 5 മിനിറ്റോളം ഇത് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് നിങ്ങൾ മുടിയിൽ തേക്കുന്ന സമയത്ത് മുടിയുടെ അറ്റത്തേക്കും കൂടെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടി പൊട്ടിപ്പോകുന്നത് മാറാനും മുടിയുടെ അറ്റം പിളർന്നു പോകുന്നത് മാറാനും ഒക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. ചിലർക്ക് തലയോട്ടിയിലേക്ക് മുടി ഉണ്ടാവും, മുടിയുടെ അറ്റത്തേക്ക് വരുമ്പോൾ മുടി നല്ലോണം കുറവായിരിക്കും. അങ്ങനത്തെ പ്രശ്നമുള്ളവർക്ക് അത് മാറിക്കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ആവണക്കെണ്ണ നമ്മുടെ മുടി നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും. മുടി ഡ്രൈ ആവുന്ന സമയത്താണ് നമുക്ക് മുടി പൊട്ടിപ്പോവുക. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് മാറ്റിയിട്ട് മുടി പൊട്ടിപ്പോവാതിരിക്കാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് വരാതിരിക്കാനും ഒക്കെ സഹായിക്കും. എണ്ണയൊക്കെ തേച്ച് ഒരു 10 മിനിറ്റ് വരെ വെച്ചിട്ട് അതിനുശേഷം കുളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വാഷ് ചെയ്യാം. നാച്ചുറലായിട്ടുള്ള താളി എന്തെങ്കിലും ഉപയോഗിക്കുക. ഷാമ്പു ഉപയോഗിക്കാൻ റെക്കമെൻഡ് ചെയ്യില്ല, കാരണം നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിച്ചാൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം നിങ്ങൾ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും വെച്ചിട്ട് തല നന്നായിട്ട് കഴുകുക. പിന്നെ തലയിൽ വെറും വെള്ളം മാത്രം ഉപയോഗിച്ച് എണ്ണമയം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ നീരിറക്കം പോലത്തെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ എണ്ണ തേക്കുന്ന ദിവസമൊക്കെ മുടി നന്നായിട്ട് കഴുകണം. മുടിയിൽ അധികമായിട്ടുള്ള എണ്ണമയമൊക്കെ നീക്കം ചെയ്യണം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു എണ്ണ യൂസ് ചെയ്യേണ്ടത്. ആർക്ക് യൂസ് ചെയ്താലും റിസൾട്ട് കിട്ടും. പിന്നെ ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മുതൽ എത്ര പ്രായമായിട്ടുള്ളവർക്കും യൂസ് ചെയ്യാം. മുടിക്ക് ഉള്ളു കുറവാണെങ്കിൽ അവർ ഈ ഒരു എണ്ണ 1-2 മാസം തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ ഉറപ്പായിട്ടും പുതിയ മുടികൾ വളർന്നു വരും. മുടിയുടെ ഉള്ളു കൂട്ടാനും മുടിയുടെ കട്ടി കൂട്ടാനും ഒക്കെ സഹായിക്കും. പിന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ടും നല്ലതാണ്. മുടിയുടെ അറ്റം പിളർന്നു പോകുന്നത്, മുടി പൊട്ടി പോകുന്നത്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. മുടി ഡ്രൈ ആയി പോവാതെ മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ ഈ ഒരു എണ്ണ നല്ലതാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.